ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു, ലോകപ്രസിദ്ധനാ.
എല്ലാവരും അവരുടെ മൊബൈലുകൾ അതിൻ്റെ ടോർച്ച് തെളിയിച്ചിട്ട് കയ്യിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മുടെ നേതാക്കന്മാർ ഇപ്പോൾ ഈ മഹാസമ്മേളനത്തെ അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവരും എണീറ്റ് നിന്ന് അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈലുകളുടെ ടോർച്ച് കത്തിച്ചതിന് ശേഷം അഭിവാദ്യം ചെയ്യുക, കൈയടിച്ച് അഭിവാദ്യം ചെയ്യുക.
കൊള്ളാം, നന്നായിരുന്നു.
മൊബൈലുകളിൽ ടോർച്ച് തെളിയിച്ചിട്ടില്ലാത്തവർ കൈയടിച്ച് അഭിവാദ്യം ചെയ്യുക. നമ്മുടെ മുഴുവൻ നേതാക്കന്മാർ, I am requesting all the leaders who are in the dais, all the media people, ബഹുമാന്യരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ, ആൾ the media people, ബഹുമാന്യരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ.
എന്താ
ഇതാണ് സുഹൃത്തുക്കളെ അവസ്ഥ. നട്ടുച്ചയ്ക്ക് സൂര്യനെ നോക്കിയിട്ട് മെഴുകുതിരി കത്തിച്ച് കാണിക്കുന്ന ടീമാണ് ഇവരൊക്കെ.
തനി രാവണൻ, 10 തലയാ ഇവന്.
പട്ടാപ്പകൽ ടോർച്ച് തെളിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്.
2019 4.75 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം കൊടുത്ത വാരാണസിക്കാർ ഇത്രയും വലിയ നേട്ടങ്ങളൊക്കെ നേടിയ മോദിക്ക് 1.52 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമല്ലേ കൊടുത്തുള്ളൂ. അതും രാഹുൽ ഗാന്ധി 4 ലക്ഷത്തിനടുത്ത് വോട്ടിന് തൊട്ടപ്പുറത്ത് ജയിക്കുമ്പോൾ.
ഞാൻ ഇതുവരെ പറയാത്തൊരു സത്യം നിന്നോട് പറഞ്ഞു.
ശ്രീ അഭിലാഷേ, നരേന്ദ്രമോദിക്ക് അവിടെ വോട്ടിംഗ് ശതമാനവും കുറഞ്ഞിട്ടില്ല, വോട്ടും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ വോട്ടും കുറഞ്ഞിട്ടില്ല.
അതെ, എനിക്ക് തോന്നാണോ അതോ ശരിക്കും മണ്ടനാണോ?
അവിടെ സംഭവിച്ചതെന്താ? അവിടെ SP-യും ഇവിടെ നരേന്ദ്രമോദിയെ ഒരു ഭീഷണിയായിട്ട് മുന്നിൽ വെച്ച് അവിടെ കഴിഞ്ഞ പ്രാവശ്യം 2 ലക്ഷത്തോളം വോട്ട് പിടിച്ച SP-യും അതോടൊപ്പം തന്നെ 2 ലക്ഷം വോട്ട് പിടിച്ച കോൺഗ്രസും ഇങ്ങനെയുള്ള എല്ലാ ചപ്പ് ചവറ് രാഷ്ട്രീയം എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾ അംഗീകരിക്കണമെന്നില്ല.
ഈ മനുഷ്യനെ വിശ്വസിക്കാൻ കൊള്ളില്ല, പേരും കള്ളനാ.
അങ്ങനെയുള്ള അഴിമതിയുടെയും വർഗീയതയുടെയും മുഴുവൻ രാഷ്ട്രീയങ്ങളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ച
പ്രതിപക്ഷമൊക്കെ അങ്ങനെ ഒരുമിച്ചൊക്കെ മത്സരിച്ചെന്നൊക്കെ ഇരിക്കും.
സമയത്ത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് കിട്ടുകയും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ആ രീതിയിൽ നിലനിൽക്കുകയും പ്രതിപക്ഷത്തിന് വോട്ട് വർദ്ധിച്ചു എന്നുള്ള ഒറ്റ കാരണമേ ഉള്ളൂ.
ഇത്രയും വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടും
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഉത്തർപ്രദേശിൽ ബാക്കി എല്ലാവർക്കും കിട്ടിയ ഭൂരിപക്ഷം ഡിംപിൾ യാദവിന്, അഖിലേഷ് യാദവിന്, രാഹുൽ ഗാന്ധിക്ക്, എന്തിന് നമ്മുടെ സ്മൃതി ഇറാനി പോലും പരാജയപ്പെട്ട ആ ഭൂരിപക്ഷത്തിന്റെ അത്രയും പോലും, അതായത് 1.52 ലക്ഷത്തിനാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജയിച്ചതെന്നുള്ളൊരു വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്.
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ,
ഞാൻ പ്രധാനമന്ത്രിയുടെ നമ്മൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ ഇപ്പോൾ SP-യും പിന്നെ കോൺഗ്രസ് കൂടെ മത്സരിച്ചതുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് വോട്ട് ചെയ്തതെന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം.
പിന്നിൽ വേറെ ആൾക്കാരുണ്ടാവും. ഓടിയാലോ? ഓടിച്ചിട്ടടിക്കും.
പിന്നിപ്പോ എന്താ ചെയ്യാ?
2019 പിന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള മെജോറിറ്റി എന്ന് പറഞ്ഞാൽ 4,79,505 അന്ന് SP സ്ഥാനാർത്ഥി കിട്ടിയിട്ടുള്ളത് 1,95,000 വോട്ടാണ്.
എനിക്ക് സത്യം തെളിയിക്കണം. തന്റെ സത്യം തെളിയുമ്പോഴേക്ക് എന്റെ കള്ളം പൊളിയും.
അതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടിയിട്ടുള്ളത് 1,55,000 വോട്ടാണ്. 3,47,000 വോട്ടാണ് മൊത്തത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്, 3,47,000. എന്നാൽ ഇത്തവണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് 4,60,000 വോട്ടാണ്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ശ്രീ നരേന്ദ്രമോദിക്ക് ലഭിച്ചത് 6,74,000 വോട്ടാണ്. ഇപ്രാവശ്യം അദ്ദേഹത്തിന് ലഭിച്ചത് 6,12,000 വോട്ടാണ്. ഒരു കുറവുമില്ലെന്ന് അദ്ദേഹം പറയുന്നത്.
എവിടെ പോണ്?
തൊണ്ട വെള്ളം കുടിക്കണം.
ഇനി പേഴ്സൻറ്റേജ് വൈസ് തന്നെ സംസാരിക്കാം, അതാണല്ലോ പക്കയാവുന്നത്.
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
സ്വാഭാവികമായിട്ടും 100-ൽ എത്ര ശതമാനം വോട്ട് അദ്ദേഹത്തിന് കൂടുതലായി കിട്ടി അല്ലെങ്കിൽ കുറച്ച് കിട്ടി? 2019 അപേക്ഷിച്ച് 2024 റിസൾട്ട് എടുക്കുമ്പോൾ 9.38% വോട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമായി കുറവ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് 2019 കിട്ടിയതിനേക്കാൾ 10% വോട്ട് കുറവ് വന്നിട്ടുണ്ട്. ഒരു പ്രധാനമന്ത്രിക്ക് തൻ്റെ സ്വന്തം പാർലമെൻറ്റ് മണ്ഡലത്തിൽ 10% വോട്ട് ഷെയർ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ തള്ളുന്നത്? നിങ്ങൾ ആരെയാണ് തള്ളി തള്ളി കൊണ്ടുവരുന്നത്?
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത തന്നത്?
അതാ സാർ എനിക്ക് മനസ്സിലാകാത്തത്.
ശ്രീ അഭിലാഷേ, നരേന്ദ്രമോദിക്ക് അവിടെ വോട്ടിംഗ് ശതമാനവും കുറഞ്ഞിട്ടില്ല, വോട്ടും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ വോട്ടും കുറഞ്ഞിട്ടില്ല.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ?
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം നയിച്ച മുന്നണിയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ, വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഭരണത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർലമെന്റ് സെക്ഷൻ പിന്നെ സെഗ്മെന്റിൽ അദ്ദേഹത്തിന് ഉദ്ദേശിച്ച ഭൂരിപക്ഷം നേടാനായില്ല. അദ്ദേഹത്തിന് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംസ്ഥാനത്ത് മുൻപെങ്ങുമില്ലാത്ത വിധം തിരിച്ചടി ഉണ്ടായിരിക്കുന്നു.
തെങ്ങ് ചൈക്കൂല എന്ന് പറയുന്ന ഇമാറുകളൊക്കെ വെട്ടിക്കൊല്ലണം.
അപ്പോൾ ആ രീതിയിൽ UP-യിൽ ഉൾപ്പെടെ വളരെ ഈ കഴിഞ്ഞ 10-20 വർഷത്തിനിടയ്ക്ക് ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിരിക്കുന്നു.
ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എൻ്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.